ആലപ്പുഴ കായംകുളത്ത് മാതാപിതാക്കളെ മകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിശ്വജിത്ത് എന്നയാളാണ് ആക്രമണം നടത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ മാതാപിതാക്കളെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, എന്താണ് കൂടുതലായി ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ് അശ്വിൻ?
റിജിത്ത്, ഇന്ന് രാത്രി 8:30-യോടുകൂടിയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. മാതാപിതാക്കളെ അതീവ ഗുരുതരമായി വെട്ടുകത്തിക്കൊണ്ടാണ് ഈ മകൻ വിശ്വജിത്ത് ആക്രമിച്ചത്. വിശ്വജിത്ത് ഒരു അഭിഭാഷകൻ കൂടിയാണ്. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ നടരാജന് അതീവ ഗുരുതര പരിക്കാണ് ഏറ്റത്. തലയ്ക്കും നെഞ്ചിനുമടക്കം വെട്ടിയിട്ടുണ്ട്. നെഞ്ചിൽ കുത്തുകയാണ് ചെയ്തത്. ഒപ്പം തലയിൽ ഈ വെട്ടുകത്തി കൊണ്ട് വെട്ടുകയും ചെയ്തിട്ടുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിലാണ് നടരാജനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇതിനിടെ ആരോഗ്യാവസ്ഥ ഗുരുതരമായതിനെ തുടർന്ന് മാവേലിക്കരയിലൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ നടരാജനെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ നടരാജന്റെ ഭാര്യ സിന്ധു, അതായത് ഈ വെട്ടിയ വിശ്വജിത്തിന്റെ മാതാവിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഗുരുതര പരിക്കേറ്റിരിക്കുന്നത് ഈ വിശ്വജിത്തിന്റെ അച്ഛൻ നടരാജനാണ്. നടരാജനെ നിലവിൽ മാവേലിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചതാണ് അവസാനം കിട്ടുന്ന വിവരം. എന്നാൽ ഈ മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ് ഈ കൊലപാതക ഈ ഒരു അതീവ ഗുരുതര മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാകുന്നത്. നിലവിൽ എന്തായാലും അതീവ ഗുരുതര പരിക്ക് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് വിശ്വജിത്ത് ഉള്ളത്. വിശ്വജിത്തിനെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. പക്ഷേ ഈ കൃത്യമായ ബോധാവസ്ഥയിലല്ല ഇയാളുള്ളത്. മദ്യപിച്ച ഒരു വ്യക്തമായ രീതിയിൽ മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിൽ വിശ്വജിത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും പോലീസിനൊരു വ്യക്തത ലഭിച്ചിട്ടില്ല. ഇതിനു പുറമെ ഈ മാതാവിനും അച്ഛനും പുറമെ മുത്തശ്ശി കൂടി ഈ വീട്ടിലുണ്ടായിരുന്നു. അവരെയും വിശ്വജിത്ത് ആക്രമിച്ചു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട്.
ശരി.
പക്ഷെ അവരുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് പരിക്കേറ്റത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. നിലവിൽ അതീവ ഗുരുതരമായി വെട്ടേറ്റ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നടരാജന്റെ ആരോഗ്യനിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.